ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച ഏറ്റവും പുതിയ ക്രൈം ത്രില്ലർ സിനിമ partners ആണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ സിനിമയിലേക്ക് പോകാം. കഥയുടെ തുടക്കത്തിൽ തന്നെ ഇൻകം ടാക്സ് ഓഫീസറായ പാർത്ഥസാരഥി സാർ ബിസിനസ്മാനായ ദേവരാജനോട് ചോദിക്കും, തന്റെ അക്കൗണ്ടിലേക്ക് ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൽ നിന്ന് കുറെ പണം വന്നിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിൽ നിന്ന് പണം തട്ടിയ വിഷ്ണുവുമായി തനിക്ക് എന്താണ് ബന്ധമെന്ന് ചോദിക്കുകയാണ്. എന്നാൽ ദേവരാജൻ പറയും, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് വിഷ്ണുവിനെ അറിയാമെന്നും പറഞ്ഞ് വിഷ്ണുവിന്റെ കഥ പറയാനായി തുടങ്ങും. രണ്ടായിരത്തി അഞ്ചിൽ ഉടുപ്പി ഗ്രാമീൺ ബാങ്കിലെ സോണൽ മാനേജരായ വിജയ് ഗ്രാമീൺ ബാങ്ക് കാസർകോട്ടെ ഒരു ഗ്രാമത്തിൽ പുതുതായി തുടങ്ങുന്ന ബ്രാഞ്ചിലേക്ക് എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്യുകയാണ്. അങ്ങനെ പുതിയ ബ്രാഞ്ചിന്റെ മാനേജരായി കൃഷ്ണകുമാറിനെ സെലക്ട് ചെയ്യുകയാണ്. കൃഷ്ണകുമാറിന് ഒരു വൈഫും മോളുമുണ്ട്. ഇതാണ് വിഷ്ണു, നമ്മുടെ കഥയിലെ ഹീറോ. വിഷ്ണുവിനെ ബാങ്കിന്റെ കാഷ്യറായാണ് നിയമിക്കുന്നത്. അടുത്തത് ബാങ്കിന്റെ ക്ലർക്കായി മലപ്പുറത്തുള്ള റഹീമിനെ നിയമിക്കും. ബാങ്കിലെ പിയൂണായി ചാക്കോയെയും നിയമിക്കും. ബാങ്കിലെ മറ്റൊരു അക്കൗണ്ടന്റായി ലക്ഷ്മിയെയാണ് നിയമിക്കുന്നത്. ലക്ഷ്മിക്ക് ഒരു വയ്യാത്ത അനിയനാണ് നാട്ടിലുള്ളത്. അങ്ങനെ അവരെല്ലാവരും കൂടി ഉടുപ്പി ഗ്രാമീൺ ബാങ്കിന്റെ ബ്രാഞ്ച് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത കാസർകോട്ടത്തെ ആ ഗ്രാമത്തിൽ തുറക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഗ്രാമവാസിയായ യാസർ ഗൾഫിലുള്ള തന്റെ അളിയന്റെ അക്കൗണ്ടിലേക്ക് ഒന്നര ലക്ഷം രൂപ ഇടണമെന്നും പറഞ്ഞ് വിഷ്ണുവിന്റെ അടുത്ത് വന്ന് ഒന്നര ലക്ഷം രൂപ വിഷ്ണുവിന് കൊടുക്കും. എന്നാൽ വിഷ്ണു പറയും, ഇത് പുതിയ ബ്രാഞ്ചായത് കൊണ്ട് തന്നെ I F C കോഡൊന്നും സെറ്റായിട്ടില്ല, പക്ഷേ ചേട്ടൻ പേടിക്കണ്ട, ഞാൻ ഹെഡ് ഓഫീസിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം നീക്കി ഇത് ചേട്ടന്റെ അളിയന്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാമെന്ന് പറയും. അതിനുശേഷം കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി തന്റെ എക്സാം ഫീസിന് ഡി ഡി ആയി പണവും ബാങ്കിൽ വന്നടയ്ക്കും. ഇതിനിടയിൽ പുതിയ ബാങ്കിന്റെ മാനേജരായ കൃഷ്ണകുമാർ സോണൽ മാനേജർ വിജയെ വിളിച്ച് പറയും, സാർ ഇവിടെ ഒരുപാട് ലോണിന് അപേക്ഷകൾ വരുന്നു, ബാങ്കിൽ ഒരു പണവുമില്ല, സാർ കഴിയുമെങ്കിൽ കുറച്ച് ഫണ്ട് തരപ്പെടുത്തി തരാൻ പറയും. എന്നാൽ വിജയ് മാനേജറിനോട് പറയും, അതൊരു പുതിയ ബ്രാഞ്ചല്ലേ, നിങ്ങൾ അവിടെയുള്ള ആളുകളെ കൊണ്ട് മാക്സിമം അക്കൗണ്ട് എടുപ്പിച്ച് പണം നിക്ഷേപിക്കാൻ നോക്ക്, എന്നിട്ട് അതുകൊണ്ട് ബിസിനസ് നടത്താൻ പറയും. എന്നാൽ ബാങ്കിൽ നിന്ന് ഓഫീസിലെത്തുന്ന കൃഷ്ണകുമാർ തന്റെ വൈഫിനോട് പറയും, തന്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കൊന്നും മുൻപ് ബാങ്കിൽ ജോലി ചെയ്ത് പരിചയമില്ല, അതുകൊണ്ട് ഇവരെ വെച്ച് എങ്ങനെ ഈ ബാങ്ക് മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയില്ല എന്ന് പറയും. എന്നാൽ വൈഫ് പറയും, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളതല്ലേ, അതുകൊണ്ട് വിഷമിക്കേണ്ട, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കും. എന്നാൽ അടുത്ത ദിവസം വിഷ്ണുവും റഹീമും മാനേജരായ കൃഷ്ണകുമാറിനോട് വന്ന് പറയും, സാർ നാട്ടിലുള്ളവരെല്ലാം ലോൺ ചോദിച്ചു വരുന്നുണ്ട്, നമ്മൾ എത്ര കാലം ഇവർക്ക് ലോൺ കൊടുക്കാതെ വിടുമെന്ന് പറയും. എന്നാൽ കൃഷ്ണകുമാർ പറയും, സോണൽ മാനേജരായ വിജയ് സാർ പറഞ്ഞിരിക്കുന്നത് ആദ്യം നമ്മൾ ഇവിടെ നിന്ന് മാക്സിമം ഡെപ്പോസിറ്റ് ഉണ്ടാക്കുക, എന്നാൽ മാത്രമേ നമ്മളുടെ എല്ലാവരുടെയും ജോലി ഇവിടെ സ്ഥിരപ്പെടുത്തുകയുള്ളൂ എന്നാണ് പറഞ്ഞതെന്ന്. എന്നാൽ അടുത്ത ദിവസം ഇൻസ്പെക്ഷനായി ബാങ്കിലേക്ക് വരുന്ന സോണൽ മാനേജർ വിജയ് കാണുന്നത് അവിടെ എല്ലാവരും ജോലിയൊന്നും എടുക്കാതെ ആലസ്യത്തിൽ ഇരിക്കുന്നതാണ്. വിജയ് അവരോട് എല്ലാവരോടുമായി പറയും, എന്തായാലും നിങ്ങളുടെ ജോലി സ്ഥിരപ്പെടുത്തണമെങ്കിൽ ഈ മാസം കഴിയുമ്പോഴേക്കും ഇവിടുത്തെ അക്കൗണ്ടിൽ പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറയും.
അങ്ങനെ തങ്ങളുടെ ജോലി പോകാതിരിക്കാനായി നാട്ടിലെ പ്രമാണിയും ഗുണ്ടാപിരിവുകാരനുമായ ഭട്ടിന്റെ അടുത്ത് ചെന്ന് അവർ കൊള്ള പലിശയ്ക്ക് അഞ്ച് ലക്ഷം രൂപ കടം വാങ്ങും. എന്നിട്ട് ആ പൈസ ബാങ്കിൽ നിക്ഷേപിച്ച് തങ്ങളുടെ ജോലി പോവാതെ നോക്കാനാണ് അവർ ശ്രമിച്ചത്. അങ്ങനെ ഒരു ദിവസം പ്രിയ എന്ന പേരുള്ള ഒരു പെൺകുട്ടി അവരുടെ ബാങ്കിലേക്ക് വരും. പ്രിയ ബാങ്ക് ടെസ്റ്റൊക്കെ എഴുതി ജോലിക്കായി കാത്തിരിക്കുകയാണ്. ബാങ്കിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് തങ്ങളുടെ ഗ്രാമത്തിലെ ഏക ബാങ്കായ ഗ്രാമീൺ ബാങ്കിലേക്ക് അവൾ വന്നത്. എന്നാൽ അപ്പോഴേക്കും വിഷ്ണു ബാങ്കിലെ തൻ്റെ സഹപ്രവർത്തകയായ ലക്ഷ്മിയോട് ചോദിക്കും, എന്നാൽ നമ്മളെ ഈ ബാങ്കിലേക്ക് ജോലിക്കെടുത്തപ്പോൾ എക്സാം ഒന്നും എഴുതിപ്പിച്ചില്ലല്ലോ എന്ന് പറയും. എന്നാൽ ലക്ഷ്മി പറയും, നമ്മളുടെ എല്ലാവരുടെയും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിരുന്നല്ലോ, അതുകൊണ്ട് എക്സാമിൻ്റെ ഒന്നും ആവശ്യം വന്ന് കാണില്ല എന്ന് വിഷ്ണുവിനോട് പറയും. എന്നാൽ അങ്ങനെ ഒരു ദിവസം ബാങ്കിൽ വന്ന് എക്സാം ഫീ അടച്ച പെൺകുട്ടി വന്ന് അവരോട് പറയും, എൻ്റെ കോളേജിൽ എനിക്ക് മാത്രം ഹോൾ ടിക്കറ്റ് വന്നില്ല, ഇവിടെ നിന്ന് നിങ്ങൾ അയച്ച പണം അവിടെ കിട്ടിയില്ല എന്നാണ് പറഞ്ഞതെന്ന് ലക്ഷ്മിയോട് പറയും. എന്നാൽ ലക്ഷ്മി ആ പെൺകുട്ടിയോട് പറയും, മോള് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, അതെന്തെങ്കിലും ടെക്നിക്കൽ എറർ ആയിരിക്കും, ഞാൻ അന്വേഷിച്ച് അതെല്ലാം ക്ലിയറാക്കി തരാമെന്ന് ആ പെൺകുട്ടിയോട് പറയും. എന്നാൽ അപ്പോഴേക്കും തൻ്റെ അളിയന് കൊടുക്കാനായി ബാങ്കിൽ കൊണ്ടുവന്ന് ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ച യാസർ അങ്ങോട്ടേക്ക് വന്ന് പറയും, നിങ്ങളിത് എന്ത് പണിയാണ് കാണിച്ചത്, നിങ്ങളെ ബാങ്കിലിട്ട ഒരു ലക്ഷം രൂപ എൻ്റെ അളിയൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടില്ല, മര്യാദയ്ക്ക് അടുത്ത ദിവസം തന്നെ എൻ്റെ അളിയൻ്റെ അക്കൗണ്ടിൽ പണം കാണണമെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കും. പ്രശ്നം വഷളാകുമെന്ന് മനസ്സിലാക്കിയ മാനേജർ വിഷ്ണുവിനെ വിളിച്ച ശേഷം പറയും, വിഷ്ണു എന്തായാലും ഈ പണത്തിന്റെ കാര്യമൊന്ന് അന്വേഷിച്ച് ഹെഡ് ഓഫീസ് വരെ പോകണമെന്ന് പറയും. എന്നാൽ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലേക്ക് ചെല്ലുമ്പോഴാണ് വിഷ്ണുവിന് മനസ്സിലാകുന്നത് ഇത് യഥാർത്ഥ ഉടുപ്പി ബാങ്ക് അല്ല, ആ സോണൽ മാനേജർ വിജയ് ഉണ്ടാക്കിയ ഒരു ഫേക്ക് ബാങ്കാണ്, തങ്ങളെ എല്ലാവരെയും അയാളുടെ കുടുക്കിൽപ്പെടുത്താനുള്ള പരിപാടിയാണ് എന്ന് വിഷ്ണുവിന് മനസ്സിലാകുന്നത്. വിഷ്ണു കാര്യങ്ങളെല്ലാം വന്ന് തൻ്റെ ബാങ്കിലുള്ള എല്ലാവരോടും പറയും. അവരെല്ലാവരും ഞെട്ടിപ്പോവും. ഇനി ഈ നാട്ടിൽ നിന്നാൽ തങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നമാണെന്നും പറഞ്ഞ് അവർ ആ നാട് വിടാനായി ഒരുങ്ങുകയാണ്. എന്നാൽ അപ്പോഴേക്കും ആ വിജയുടെ ആളായിരുന്ന എസ് ഐ അങ്ങോട്ടേക്ക് വന്ന് അവരെ എല്ലാവരെയും പിടിച്ചുകൊണ്ട് ആ വിജയുടെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ വിജയ് അവരോടൊക്കെ പറയും, നിങ്ങൾക്കിനി വേറെ മാർഗമൊന്നുമില്ല, ഇവിടെയുള്ള നാട്ടുകാർക്കെല്ലാം ബാങ്ക് തുടങ്ങിയത് നിങ്ങളാണെന്ന് മാത്രമേ അറിയുള്ളൂ, എന്നെ അറിയില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അകത്താകുമെന്ന് പറയും. പിന്നെ നിങ്ങൾക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, രണ്ടു മാസം കൂടി ആളുകളെ പറ്റിച്ച് നിങ്ങൾ ബാങ്ക് നടത്തുക, അങ്ങനെ നടത്തിയാൽ നിങ്ങൾക്കെല്ലാവർക്കും സെറ്റിൽഡ് ആവാനുള്ള പണം ഞാൻ തരാം, അല്ലാതെ നിങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല എന്ന് അവരോട് പറയും. അങ്ങനെ അതിനുശേഷം ഒരു ദിവസം വിഷ്ണു വന്ന് മാനേജരായിരുന്ന കൃഷ്ണകുമാറിനോട് പറയും, നമ്മൾ അഞ്ചു പേരിൽ ആരോ ഒരാൾ നമ്മളെ ഒറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ആരെങ്കിലും പണം ഡെപ്പോസിറ്റ് ചെയ്താൽ അത് അപ്പോഴേ വിജയ് അറിയുന്നതും വിജയ് ആ പണം എടുക്കാൻ വേണ്ടി ബാങ്കിലേക്ക് ആളെ വിടുന്നത് എന്നും മാനേജറിനോട് പറയും. എന്നാൽ തങ്ങളെ എല്ലാവരെയും പറ്റിക്കുന്നത് ബാങ്കിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വിജയോട് പറയുന്നത് തങ്ങളോടൊപ്പം ജോലി ചെയ്യുന്ന പ്രിയയാണെന്ന് അവർക്ക് മനസ്സിലാകും. എന്നാൽ പ്രിയ അവരോട് പറയും, എനിക്ക് വിജയോട് പറയാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല, കാരണം എൻ്റെ അനിയന് ക്യാൻസറാണ്, അവൻ്റെ ചികിത്സയ്ക്ക് എനിക്ക് പണം കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയും. എന്നാൽ അങ്ങനെ ഒരു ദിവസം അവർ ഭട്ടിൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയതിന് പലിശ വാങ്ങാനായി പലിശക്കാരൻ അവരുടെ ബാങ്കിൽ വരുമ്പോൾ അയാൾ അവരോട് പറയും, നിങ്ങളുടെ ബാങ്കിൻ്റെ സോണൽ മാനേജറായ വിജയ് സാർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഭട്ടിനെ കാണാൻ വരാറുണ്ടെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും അവരോടൊപ്പം ബാങ്കിൽ ജോലി ചെയ്യുന്ന റഹീം പറയും, ഈ ഭട്ടിനെ ഞാൻ ആദ്യമായി ഇവിടെ വെച്ചല്ല കാണുന്നത്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. ഇയാൾ എൻ്റെ മാമാൻ്റെ ഡ്രൈവറായിരുന്നു ആദ്യം. എൻ്റെ മാമയായിരുന്നു ഈ നാട്ടിലെ ഗോൾഡ് എല്ലാം സ്മഗിൾ ചെയ്ത് കൊണ്ടുവരുന്നത്. ഒരിക്കൽ ഇരുന്നൂറ് കിലോ സ്വർണം കൊണ്ടുവന്നത് ഇയാൾ എൻ്റെ മാമാൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു. എന്നിട്ട് വേറെ ആളുകളെ കൊണ്ട് കൊല്ലിച്ചു. അതിനുശേഷം നമ്മൾ അന്ന് അഞ്ച് ലക്ഷം രൂപ വാങ്ങാൻ പോയപ്പോഴാണ് ഇയാളെ താൻ കണ്ടതെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും വിഷ്ണു തന്നോടൊപ്പമുള്ള എല്ലാവരോടുമായി പറയും, അപ്പോൾ വിജയുടെ ലക്ഷ്യം ഇവിടെയുള്ള ആളുകളെ പറ്റിക്കലല്ല, ആ ഭട്ടിൻ്റെ കയ്യിലുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ നമ്മൾക്ക് ഈ കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ അവൻ ആളുകളുടെ മുന്നിൽ നമ്മളെ ഇട്ട് കൊടുത്തിട്ട് പണവും കൊണ്ട് രക്ഷപ്പെടുമെന്ന് പറയും. എന്നാൽ ഇതേ സമയം വിജയ് ആ ഭട്ടിനോട് പറയും, ഇത്രയും സ്വർണം നിങ്ങളുടെ കയ്യിൽ വെച്ചിരുന്നാൽ അത് പ്രശ്നമാകും, അതുകൊണ്ട് നിങ്ങൾ അത് സേഫായി ഞങ്ങളുടെ ബാങ്കിൽ തന്നെ നിക്ഷേപിച്ചോളൂ, അത് ഞങ്ങൾ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് ഭട്ടിനെ കൺവിൻസ് ചെയ്യിപ്പിക്കും. ഭട്ട് അങ്ങനെ തൻ്റെ കയ്യിലുള്ള സ്വർണമെല്ലാം ബാങ്കിൻ്റെ ലോക്കറിൽ സൂക്ഷിക്കാനായി കൊണ്ടുവരുമ്പോൾ വിജയ് കരുതും ഇയാൾ പോയ ഉടനെ തന്നെ ഈ സ്വർണവും കൊണ്ട് ഇവിടെ നിന്ന് കടന്നു കളയാമെന്ന്. എന്നാൽ അപ്പോഴേക്കും വിഷ്ണു ഒരു നമ്പർ അടിക്കും, ഇവിടെ വെക്കാവുന്ന മാക്സിമം സ്വർണം ഇവിടെ വെച്ചു, ബാക്കിയുള്ള കുറച്ച് സ്വർണം ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിലേ വെക്കാൻ കഴിയുള്ളൂ, അതുകൊണ്ട് വിജയ് സാർ ഹെഡ് ഓഫീസിലേക്ക് പോയാലേ നടക്കുള്ളൂ എന്ന് പറയും. എന്നാൽ വിജയ്ക്ക് വിഷ്ണു തനിക്ക് പണി തന്നതാണെന്ന് മനസ്സിലായെങ്കിലും ബാക്കി സ്വർണം വെക്കാനായി ഭട്ടിനോടൊപ്പം പോകേണ്ടി വന്നു. അത് വളരെ കുറച്ച് സ്വർണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇതെല്ലാം തന്നെ വിഷ്ണു മുൻകൂട്ടി ഇൻകം ടാക്സ് ഓഫീസറെ അറിയിച്ചിരുന്നു. ഇൻകം ടാക്സ് ഓഫീസർ അങ്ങനെ പോകുന്ന വഴിക്ക് അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യും. അങ്ങനെ ബാക്കി സ്വർണം ബാങ്കിലാണ് ഒളിപ്പിച്ചിരുന്നതെന്ന് മനസ്സിലാക്കിയ ഓഫീസേഴ്സ് വിജയിയെയും ഭട്ടിനെയും കൊണ്ട് ബാങ്കിലേക്ക് വരും. എന്നാൽ അപ്പോഴേക്കും വിഷ്ണുവും കൂട്ടരും ആ ബാങ്കിലുണ്ടായിരുന്ന ഭൂരിഭാഗം സ്വർണവും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇതല്ലാതെ എനിക്ക് കൂടുതലൊന്നും വിഷ്ണുവിനെ പറ്റി അറിയില്ല എന്ന് ദേവരാജൻ തന്നെ ചോദ്യം ചെയ്യുന്ന ഇൻകം ടാക്സ് ഓഫീസർ പാർത്ഥസാരഥിയോട് പറയും. എന്നാൽ ഇൻകം ടാക്സ് ഓഫീസർ പാർത്ഥസാരഥിക്ക് ദേവരാജന് ഈ കേസുമായി യാതൊരു ബന്ധവുമില്ല, അയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞ് അയാളെ വിട്ടയക്കും. എന്നാൽ അയാളെ വിട്ടയച്ച ശേഷമാണ് ബോംബെയിൽ നിന്നും കോടികളുടെ സ്വർണം ഈ കമ്പനി വിറ്റിട്ടുണ്ട് എന്ന് പാർത്ഥസാരഥി മനസ്സിലാക്കുന്നത്. പാർത്ഥസാരഥി വിട്ടയച്ച ദേവരാജൻ പഴയ ബാങ്ക് ഓഫീസർ വിഷ്ണുവിന്റെ ബിനാമിയായിരുന്നു. വിഷ്ണുവും കൂട്ടുകാരും ആ സ്വർണമെല്ലാം വിറ്റ് കോടീശ്വരരായി ഇപ്പോൾ ചൈനയിൽ സെറ്റിൽഡ് ആണ്. അന്ന് ആ നാട്ടിൽ നിന്ന് പണം നഷ്ടമായ ആൾക്കാർക്ക് എല്ലാവർക്കും അവർ പിന്നെ പണം തിരികെ അയച്ചു കൊടുക്കും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.